ആ ചേച്ചി നമസ്കാരം.
നമസ്കാരം അനീഷ.
ഞാനിത് സ്ഥലം കോട്ടയമാണല്ലോ.
Welcome. അതെ.
അപ്പൊ ഞാൻ ഇവിടെ വന്നേക്കുന്ന സ്കോഡയുടെ മെയിനായിട്ട് ബ്രാൻഡഡ് വണ്ടിയാണ് സ്കോഡ. അപ്പൊ അങ്ങനെയുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പൊ ചേച്ചി ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ഇവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം.
ഓക്കെ ഓക്കെ അനീഷ.
ഓക്കെ.
ഇത് കോട്ടയത്ത് നാട്ടകം മുളമ്പുഴ ജംഗ്ഷൻ.
ഇത് ഏത് മോഡലാണെന്നുള്ളത്?
ഇത് 2022 model Skoda Kushaq Ambition.
Ambition അല്ലേ?
Variant വരുന്നത് അംബീഷനാണ്.
ഓക്കെ.
ഇത് കിലോമീറ്റർ 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
75,000 അല്ലേ?
75,000 കിലോമീറ്റർ കമ്പനി സർവീസിൽ കിടക്കുന്ന, ഫുൾ നമ്മൾ ചെക്ക് ചെയ്തെല്ലാം എടുക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. ഓക്കെ.
വരുന്നത് 10 ലാക്കാണ്.
10 ലാക്ക് അല്ലേ? അപ്പൊ എന്റെ കെയർ ഓഫില്
അനീഷിന്റെ കെയർ ഓഫ് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുന്നതാണ്.
എന്നാലും ഏകദേശം ഒന്ന് പറഞ്ഞു, എമൗണ്ട് പറഞ്ഞു.
നമ്മളൊരു 9.75 വരെ നെഗോഷിയേറ്റ് ചെയ്താണ് കൊടുക്കുന്നത്.
ഓക്കെ, 9.75. അപ്പം നിങ്ങൾ കേട്ടല്ലോ, എന്റെ കെയർ ഓഫിൽ ഈ സ്കോഡയുടെ വണ്ടി വന്നെടുക്കുന്നവർക്ക് 9.75-ന് കൊടുക്കും. ഓക്കെ, ഇന്ത്യയിൽ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം അല്ലേ?
അതല്ലേ?
സെറ്റപ്പ് ഉണ്ടല്ലേ?
എല്ലാം ഉള്ളതാ, എല്ലാ ഓപ്ഷൻസും ഉള്ളതാ.
എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, വണ്ടിയുടെ ഇന്ത്യയിൽ നോക്കി കഴിഞ്ഞാൽ പക്ക ഓക്കെയാണ്, എല്ലാ കാര്യങ്ങളും അല്ലേ? ടച്ച് സ്ക്രീനും വണ്ടി ഇന്ത്യയിലൊക്കെ നല്ല സൂപ്പർ ആയിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. ഓക്കെ, നമുക്കിത് i20-യുടെ ഏത് മോഡലാണ് വരുന്നത്?
ഇത് 2021 മോഡൽ i20 ആസ്തയാണ് വരുന്നത്.
ആസ്തയാണ് വരുന്നത് അല്ലേ? അപ്പം ഇത് നമുക്ക് ടോപ്പ് വരുന്നുണ്ട്.
ഏറ്റവും ടോപ്പ് വേരിയന്റ്, ഏറ്റവും ടോപ്പ് വേരിയന്റ്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
അപ്പം എല്ലാം ഉണ്ട്. ഇത് മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ വണ്ടി?
ഇത് മാനുവലാണ്.
മാനുവലാണ്. അപ്പം ഇത് നമ്മൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള റേറ്റ് എത്ര കൊടുക്കുന്നത് ഉദ്ദേശിക്കും?
ഇത് വരുമ്പോ 6.85 ആണ് നമ്മുടെ ഷോറൂം പ്രൈസ് വരുന്നത്.
6.85. അപ്പം എന്റെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് അനീഷിന്റെ കെയർ ഓഫിൽ നമുക്ക് മാക്സിമം നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും. നമുക്കൊരു 6.5 വരെ നമുക്ക് 6,50,000 രൂപ വരെ നെഗോഷിയേറ്റ് ചെയ്ത് തരാം.
6,50,000 രൂപ. അപ്പം നിങ്ങൾ കേട്ടല്ലോ, അപ്പം 6,50,000 രൂപയ്ക്ക് നമ്മുടെ i20 Asta നമ്മൾ കൊടുക്കും. ജസ്റ്റ് അതിന്റെ ഇന്ത്യയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം ബാ. അപ്പം i20-യുടെ മാനുവൽ വണ്ടിയുടെ ഇന്ത്യയിൽ ഏകദേശം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ്. കിലോമീറ്റർ എത്ര ഓടിക്കുന്നതിന്റെ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ കമ്പനി സർവീസിൽ കിടക്കുന്ന വണ്ടിയാണ്.
കമ്പനി സർവീസിൽ കിടക്കുന്ന വണ്ടി 80,000 കിലോമീറ്റർ. അതൊന്നും വലിയ ഓട്ടോ അല്ല. വണ്ടിയുടെ ബാക്ക് വശമാണ്. ചേച്ചി, എനിക്ക് പറയാനുള്ള ഇവിടെയുള്ള വണ്ടികൾ ആക്സിഡന്റോ റീപ്ലേസോ അങ്ങനെയുള്ള വണ്ടികൾ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല അനീഷ, നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്താണ് എടുക്കുന്നത്.
ചെക്ക് ചെയ്ത വണ്ടി എടുക്കുന്നല്ലേ?
മെയിൻ ആയിട്ട് നോക്കുന്ന ആക്സിഡന്റ്, ഫ്ലഡ് എഫക്ട് ഇതൊക്കെ നമ്മൾ നോക്കി, ഇല്ലാത്ത വണ്ടി നോക്കി എടുക്കുകയുള്ളൂ.
അങ്ങനെ ഓക്കെ, എല്ലാം ചെക്ക് ചെയ്ത വണ്ടി എടുക്കുന്നത്.
എല്ലാം ചെക്ക് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വണ്ടിയോട്ട് പോവാ. ഓക്കെ ചേച്ചി, ഇത് വന്നിട്ട് നമ്മുടെ സ്വിഫ്റ്റ് ആണല്ലോ, ബേസ് മോഡലാണെന്ന് തോന്നുന്നു കണ്ട്.
സ്വിഫ്റ്റ് LXI ആണ്. നമ്മൾ എക്സ്ട്രാ പവർ വിൻഡോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
LXI ആണ് ചെയ്തിട്ടുണ്ടോ?
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
വെറും 40,000 കിലോമീറ്റർ സിംഗിൾ യൂസിൽ തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ആക്സിഡന്റോ റീപ്ലേസോ വല്ലതും ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. 5.90 ആണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
5.90, 5 90.
പ്രൈസ് ഇട്ടിരിക്കുന്നത്.
അപ്പം എന്റെ കെയറോസില് ഈ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
അനീഷിന്റെ കെയർ ഓഫ് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ 575 ലാക്സിന് കൊടുക്കാം.
5,75,000 രൂപയ്ക്ക്.
75,000 രൂപയ്ക്ക് കൊടുക്കാം.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ആന്റി പറഞ്ഞത് 5,75,000 രൂപയ്ക്ക് ഈ വണ്ടി നമ്മുടെ LXI Swift കൊടുക്കും.
LXI.
ഓക്കെ, അപ്പൊ ഇനി ഇന്ത്യയിൽ നമുക്ക് ജസ്റ്റ് നോക്കാം.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഷിഫ്റ്റിന്റെ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഏകദേശം എല്ലാം നല്ല നമ്മുടെ കസ്റ്റമർ നല്ല രീതിയിൽ സൂക്ഷിക്കുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു അല്ലേ? കണ്ടാലും നല്ല.
പക്ക നീറ്റ് വണ്ടിയാണ്.
ആന്റി, എനിക്ക് അറിയാനുള്ളത് നമ്മുടെ ഇത് ഡീസലാന്ന് തോന്നുന്നു വണ്ടി കണ്ടിട്ട്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ഇത് ബ്രസ VDI ആണ്.
VDI ആണ്.
ഡീസല്.
ഡീസലാണോ വണ്ടി?
ഡീസലാണ്. 2017 മോഡല്.
ഒറിജിനലായിട്ടുള്ള നിലവിലുള്ള പ്രൈസ് എത്ര അതിന്റെ വണ്ടിയുടെ?
ഇത് നമുക്ക് 7.85 ആണ്.
7.85. അപ്പം എന്റെ കെയർ ഓഫിൽ വരുന്ന ആൾക്കാർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
അനീഷിന്റെ കെയർ ഓഫ് വരുന്ന കസ്റ്റമർക്ക് നമുക്ക് 7.65 വരെ മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
7.65. നമുക്ക് വണ്ടിയുടെ ഇന്ത്യയിലൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ യൂസ് കിടക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ യൂസ് വണ്ടി അല്ലേ?
പക്ക കമ്പനി സർവീസ് ആണ്.
അതെ, ഈ വണ്ടിയൊക്കെ ആൾക്കാർ നോക്കി നടക്കുന്ന ഡീസൽ വണ്ടി.
അതെ, ഇത് റയർ, നമുക്ക് മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമാണ്.
അതെയാ.
ബ്രസ നമുക്ക് പതിയായിട്ട് വന്നിട്ടില്ല. സ്റ്റോക്ക് നമുക്കിപ്പോ ഒരെണ്ണം വന്ന് കിടക്കുന്നത്.
സ്റ്റോക്ക് വന്നിട്ടില്ല. ഡീസൽ വണ്ടിയൊക്കെ നോക്കി നടക്കുന്നുണ്ട് ഇത്.
അതെ.
ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ പെട്രോളും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.
ഡീസൽ വണ്ടിക്ക് നല്ല എൻക്വയറിയാണ്.
പക്ഷെ വേറെ ഉണ്ട്, നമ്മളെ പെട്രോൾ വണ്ടിയേക്കാളും കുറച്ചുകൂടെ പവർ ഡീസലിനാണ്.
ഡീസലിനാണ്.
ഞാൻ ഈ ബ്രസ ഡീസൽ വണ്ടി നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ട്.
മൈലേജും പവറും എല്ലാം.
അപ്പൊ അതിന് നല്ല പവറാണ് വണ്ടിക്ക്. അപ്പൊ ആൾക്കാർ അതുകൊണ്ടാണ് ഈ വണ്ടിയൊക്കെ നോക്കി നടക്കുക. നമുക്ക് ഇന്ത്യയിൽ ജസ്റ്റ് നോക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
ചേച്ചി, എന്നാൽ ഇതിനകത്ത് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ വണ്ടിക്കൊന്നും?
ഒന്നുമില്ല, റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. കിലോമീറ്റർ ജെനുവൻ ആയിട്ട് എത്ര?
നമ്മൾ ജെന്യൂൻ കിലോമീറ്റർ, കമ്പനി സർവീസിൽ കിടക്കുന്ന വണ്ടികളെ നമ്മളിവിടെ പർച്ചേസ് ചെയ്യാറുള്ളൂ.
ഓക്കെ. ഓക്കെ, അപ്പൊ ഇന്ത്യയിലൊക്കെ നോക്കിയിട്ട് നല്ല അത്യാവശ്യം നല്ലോണം യൂസ് ചെയ്താ സിംഗിൾ യൂസ് അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള സിംഗിൾ യൂസ് കിടക്കുന്ന വണ്ടി.
വണ്ടിയല്ലേ?
മാരുതിയുടെ എസ്പ്രസോ.
2000
22 മോഡൽ, VX, 38,000 kilometre company സർവീസിൽ കിടക്കുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓണർ. ശരിക്കുള്ള പ്രൈസ് എത്ര അതിന്റെ?
ഇത് വരുമ്പോ 4.75.
4.75. ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. അനീസിന്റെ കെയറോസിൽ വരുന്ന കസ്റ്റമർക്ക് നമ്മൾ 4.65 വരെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കും.
4.65. നേരത്തെ പറഞ്ഞത്
4.65 വരെ. 4.75.
4.75. ഓക്കെ, നെക്സ്റ്റ് വീഡിയോട്ട് പോവാം. ചേച്ചി, രണ്ടാമത്തെ വണ്ടി നമ്മുടെ വാഗണറാന്ന് തോന്നുന്നില്ലേ? വാഗണർ.
വാഗണർ, മാരുതിയുടെ വാഗണർ VXI ആണ്. 2020 മോഡല്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
സിംഗിൾ യൂസിൽ തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് 535.
5 535.
35. 35.
ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
Manual, manual.
Manual. Kilometre?
Kilometre 60.
എന്റെ കെയർ ഓഫ് വരുന്ന കസ്റ്റമർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
അനീഷിന്റെ കെയർ ഓഫിൽ വരുന്ന കസ്റ്റമർക്ക് 5.25 വരെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
5.25-ന് കൊടുക്കാം അല്ലേ? Okay okay.
Okay.
അപ്പൊ ചേച്ചി, ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
2018 മോഡൽ ഹോണ്ട അമേസ് ആണ്. കിലോമീറ്റർ 60,000 കിലോമീറ്റർ. നമ്മള് പ്രൈസ് പറയുന്നത് 4.75.
4.70.
4.75.
ഇത് സിംഗിൾ ഓണർ ആണോ?
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, എന്റെ കെയർ ഓഫ് വരുന്ന കസ്റ്റമർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഒരു 4.60 വരെ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
4.60.
4.60.
ഓക്കെ.
ഇത് ക്രെറ്റ 2016 മോഡല്.
ആ
ക്രെറ്റ SX variant വരും.
ആ
ഇത് പ്രൈസ് വരുന്നത് 8.25 ആണ്.
ആ ആ
അനീസിന്റെ കെയർ ഓഫ് വരുന്ന കസ്റ്റമർക്ക് നമ്മൾ 8.10 വരെ.
എത്ര?
8.10-ന് കൊടുക്കും. 8.10.
8.10-ന് കൊടുക്കും എന്റെ കെയർ ഓഫ് വരുന്നവർക്ക്. ഓക്കെ, ഇത് 2000
2016 മോഡല് സിംഗിൾ യൂസ് വണ്ടിയാ.
സിംഗിൾ യൂസാ, ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. FX വേരിയന്റാ വരുന്നത്.
Okay, manual.
Manual.
ചേച്ചി, ഇത് ഏത് മോഡലാ?
ഇത് ഇന്നോവ ക്രിസ്റ്റ G4 ആണ് വേരിയന്റ് വരുന്നത്. ഇത് 2018 മോഡല്.
എത്ര ഓടിയിട്ടുണ്ട്? 18 മോഡൽ.
കിലോമീറ്റർ 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
58,000 ഓടിയിട്ടുള്ളല്ലേ?
ഓടിയിട്ടുള്ളൂ.
കുറവാണല്ലോ.
അതെ, നമുക്ക് തീരെ Low kilometre കിടക്കുന്ന വണ്ടിയാ.
ഇത് പ്രൈസ് എത്ര ഇട്ടേക്കുന്നത്?
പ്രൈസ് വരുന്നത് 17.85 ആണ്.
17.85.
85.
ഇത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന പ്രേക്ഷകർക്ക് എത്ര കൊടുക്കും മാക്സിമം?
നമുക്കൊരു 17.5 വരെ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ വീഡിയോ.
17.5 വരെ കൊടുക്കും. ഇത് ഇന്നോവ ഇന്ത്യയിലെ 2018 മോഡല്, മാനുവലാണ്. കിലോമീറ്റർ 58 ഓടിയിട്ടുണ്ട്.
അപ്പം ചേച്ചി, ഇന്നോവ ക്രിസ്റ്റ മാനുവല്, ഇത് ആൾക്കാരൊക്കെ പ്രേക്ഷകർ നോക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ക്രിസ്റ്റ.
അപ്പം ഇത് നമ്മള് വേറെ ആക്സിഡന്റോ റീപ്ലേസോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുൾ ഇല്ല, അതെ, ഇല്ല, നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്തിട്ടാണ്.
അങ്ങനെയുള്ള വീഡിയോസ് അങ്ങനെയുള്ള നമ്മൾ യൂട്യൂബിൽ എടുത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ,
17.50-ന് ലാസ്റ്റ് കൊടുക്കാം. 17.50.
17.50. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോട്ട് പോവാം.
അതെ.
ചേച്ചി, ഇത് മോഡലാ പോളോ?
ഇത് പോളോ 2016 മോഡല് ഹൈലൈൻ ആണ്.
2016 ഹൈലൈന്.
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളല്ലേ?
കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് കുറവാണ്.
സിംഗിൾ ഓണറാ. സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ വണ്ടി, കമ്പനി സർവീസ്.
കമ്പനി സർവീസിൽ കിടക്കുന്നതാണ്.
വേറെ ആക്സിഡന്റ് ഒന്നുമില്ലേ?
ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തെല്ലാം ഇടുന്ന വണ്ടിയാ.
ഇതിന്റെ പ്രൈസ് തന്നെ?
ഇതിന്റെ പ്രൈസ് 5.75 ആണ്.
5.75. ഇത് നമ്മുടെ വീഡിയോ കണ്ടു വരുന്ന പ്രേക്ഷകർക്ക് ഇത് മാക്സിമം എത്ര കുറയ്ക്കാൻ പറ്റും?
നമുക്ക് 5.5-ക്ക് വരെ ലാസ്റ്റ് കൊടുക്കാം നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർക്ക്.
5.5-ക്ക് വരെ, 5.5-ക്ക് വരെ കൊടുക്കാന്ന് പറഞ്ഞു.
ഇത് Kottayam Nattakam Mulampuzha junction.
Mulampuzha junction.
Mulampuzha junction.
അപ്പം ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ചേച്ചിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകർ വണ്ടി ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വണ്ടി വന്ന് നോക്കുക. 100% ഇവരുടെ വണ്ടികളെന്ന് പറഞ്ഞാല് കംപ്ലീറ്റ് ഷോറൂം സർവീസ്, ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്. പക്ക ജെനുവൻ വണ്ടിയാണ്. നിങ്ങൾ 100% ഈ വണ്ടി സ്കോഡയുടെ ഒക്കെ വണ്ടിയാണെങ്കിൽ ആൾക്കാർ നോക്കി നടക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നേരിട്ട് വരിക. ഓക്കെ.